അയ്യോ, എന്താ ഇതെന്താ സംഭവം? എന്താ സംഭവം? ഇതെന്ത് ഇതെന്ത് ഇതെന്താ എന്താ?
അത് തട്ടിക്കൊണ്ടോ തട്ടിക്കൊണ്ടുപോയി.
നടു റോഡിൽ ഒരു അക്രമം, ഒരാളെ തട്ടിക്കൊണ്ടുപോയി കൊന്നിട്ട് ആളെ
പൈസ ചോദിച്ചു തന്നില്ല, കൊന്നു.
കാശ് വെച്ചിട്ട് തന്നില്ല, കൊന്നു. Bro hello,
Hello hello.
ആ എന്ത് പറ്റി ബ്രോ?
ബ്രോൻ്റെ ഒരു അഞ്ചു കോടി.
ആ അഞ്ചു കോടി ഉണ്ട് എന്റെ, അഞ്ചല്ല ഇരുപത്തഞ്ച് കോടി ഉണ്ട്.
ആ അഞ്ചു കോടി ഉണ്ട് ഇവന് വിടാ.
സാറേ സാറേ എന്താ പ്രശ്നം സാറേ? പറയൂ സാറേ, നമുക്ക് പറഞ്ഞു തീർക്കാം
അഞ്ചു കോടി വേണം, അഞ്ചു കോടി വേണം.
സാറേ. അഞ്ച് കോടിയോ സാറേ? ഇത് പാവപ്പെട്ട ആള് സാറേ, നിങ്ങളാണ് അവരെ കൊന്ന്?
സാറേ
ഞാൻ ഞാൻ
അവരെ
ഞാൻ ഡ്രസ്സ് മാറാൻ വന്നപ്പോ ഉണ്ട് ഒരുത്തനെ കൊന്നിട്ടിക്കണ് ഇവനെ ഗണ്ണൈമീന്ന്.
തന്നെ
സത്യം സത്യം സാറേ, ഇത് എന്ത് എന്ത് എന്തിനാണ് സാറേ നിങ്ങൾ ചെയ്യുന്നത്? എന്ത് പ്രശ്നം പറയൂ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. ഇപ്പൊ ആള് ആളെ എണീറ്റോട്ടെ, ആളെ എണീറ്റോട്ടെ സാറേ.
പൈസയാണ് പ്രശ്നം, പൈസയാണ് പ്രശ്നം. പൈസ കിട്ടി കഴിഞ്ഞാൽ നോക്കും.
സാറേ നമുക്ക് സാറേ പൈസക്ക് വേണ്ടി ഒരാളെ കൊല്ലാൻ പറ്റും സാറേ? ഒരു ജീവനല്ലേ സാറേ. നമുക്കൊരു ജീവൻ കിട്ടണമെന്നുണ്ടെങ്കിൽ എത്ര എത്ര അധ്വാനിക്കണം സാറേ.
മണ്ടന്മാര്.
അങ്ങനല്ല, ഒരു ജീവൻ കിട്ടണമെങ്കിൽ എത്ര കഷ്ടപ്പാട് സാറേ.
അധ്വാനിക്കണ്ട സാർ, എന്തെങ്കിലും പറയുന്നത്
അതാ അതൊരു അധ്വാനമല്ല സാറേ. ഓക്കെ, നമ്മളെ വിഷയത്തിൽ തെന്നി മാറുന്നു. ഇപ്പൊ സാറേ നമുക്ക് എന്താണ് പ്രശ്നം പറയൂ, എന്തിനാ നിങ്ങൾ Hostage എടുക്കുന്നത്?
പ്രശ്നം ഒരു കുടുംബത്തർക്കമാണ്
കുടുംബ തർക്കത്തിന് ഒരാളെ കൊല്ലണോ സാറേ?
സാറേ. വീതം വെച്ചപ്പോ എനിക്ക് കിട്ടിയില്ല.
സാറേ വീതം വെച്ചിട്ട് അനിയനെയും മറ്റേ ഏട്ടനൊക്കെയാണ് കൊന്നിടുന്നത്.
സൂപ്പർ.
ഒരു രണ്ട് സെന്റ് അങ്ങാടും ഇങ്ങാടും മാറി,
രണ്ട് സെന്റ്
അങ്ങാടും ഇങ്ങോട്ടും മാറി, അതാണ് പ്രശ്നം.
സാർ, രണ്ട് സെന്റ് ഞാൻ ഈ റോട്ടിൽ തരട്ടെ?
ഇല്ല, അഞ്ചു കോടി വേണം.
ഏ
ഞാൻ ഒരു കാര്യം പറയട്ടെ,
സാർ ഇത് അഞ്ച് കോടി കോടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാറേ
അഞ്ചു കോടി ഇല്ലെങ്കിൽ ആ പറമ്പ് എനിക്ക്
കേസ് വന്ന്
ഞാൻ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. ആൾ ആളെന്തായാലും നീച്ചോട്ടെ, അപ്പൊ എന്നിട്ട് നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. ആളെ ഇപ്പൊ എണീറ്റോട്ട് എണീറ്റിട്ട് ആളെ
സാറേ ആള്
എന്നാ
വഴിക്കോട്ടെ.
മാത്രല്ല, ദേ നിൽക്കുന്ന ഒരാള്.
എന്നാ
അത് പ്ലാനിങ്
ആ
എന്നാ എണീക്കട്ടെ.
കറക്റ്റ് ചെയ്തില്ലെങ്കിൽ കയറും
ആ അതാണ് സാറേ, നിങ്ങൾ ഇപ്പൊ അവരെ വിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം. അവരെ വിട്ടോട്ടെ, അവരെ പോട്ടെ,
പറയുന്ന കേട്ടോ. അവരുടെ അടുത്തോട്ട് വന്നേ, അവരുടെ അടുത്തോട്ടൊന്ന് വന്നേ.
ഏ അവര് പോയാൽ ശരി, പൈസ ഉണ്ട്.
അത് പൈസ ഞാൻ തരാം സാറേ. അവര് മറ്റേ ലീവ് ചെയ്തോളൂ സാറേ.
സാറേ സാറങ്ങൾക്കുള്ള പൈസ ഈ സാറ് തരും.
അവിടെ പുറത്ത്.
അത് ഞാൻ തരും, ഞാൻ തരും, നിങ്ങൾ ലീവ് ചെയ്തോളൂ സാറേ.
ആ എന്നാ പൈസ ഇടേ, പൈസ ഇടേ.
ആ ഇയാൾ ലീവ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ തീരുമാനമാക്കി തരാം. ഇയാൾ ലീവ് ചെയ്തിട്ട് ഇയാളെ വീട്ടിൽ പോയി
രണ്ടുപേരുമാണ് അടിച്ചില്ല.
ഹൈ,
കഴിഞ്ഞാൽ ഞങ്ങൾ തീരുമാനമാക്കി തരാം.
നിങ്ങൾ രണ്ടുപേരും തന്നെ കഫയാണ്.
അയാളല്ലേ പൈസ തരാനുള്ളത്?
അല്ല അത് ഞാൻ തരാം, ഞാൻ തരാം, ക്യാഷ് ഞാൻ തരാം.
ആ
ഇങ്ങ വാ, ഇങ്ങ വാ, ഇങ്ങ വാ.
എന്നാ നിങ്ങൾ കാശെടു.
ബ്രോ പോരെ പോരെ പോരെ, നീച്ചോ നീച്ചോ നീച്ചോ.
ആ സാറ് സാർ ആ സാറിന്റെ കൂടെ പോയിക്കോ സാറേ.
അല്ല അല്ല, അയാളെ പൈസ മതി, അയാളെ പൈസ മതി.
ഏ
ഈ സാറ് സാർ ഇയാൾക്ക് പൈസ കൊടു, ഇയാൾ തന്നോളൂ.
സാർ നീച്ചിട്ട് ഈ സാറിന്റെ കൂടെ പോയിക്കോ. അല്ല സാറേ, സാർ ഈ സാറ് ഈ സാറിന്റെ കൂടെ പോയിക്കോട്ടെ, എന്നിട്ട് ഞങ്ങൾ തീരുമാനമാക്കി തരാം.
ആ ബ്രോ നീച്ചോ നീച്ചോ.
സാറേ, ഇത് നമ്മുടെ കുടുംബ പ്രശ്നമല്ലേ
ബ്രോ നീ നീറ്റോ. അത് ഞാൻ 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 തരാം സാർ, ഞാൻ ഏറ്റെടുത്ത് ഒരു ഓഫീസറാണ്
അല്ലല്ല, അങ്ങനെ കുടുംബത്തിൽ പുറത്തുനിന്ന് ഒരാളെ ഏൽക്കുന്ന ആവശ്യമില്ല.
അല്ലല്ല,
സാറേ. നമുക്ക് ഗവൺമെന്റ് ആയിട്ട് സംസാരിക്കാം, നിങ്ങളിത് തീരുമാനമാക്കണമെങ്കിൽ.
സാറേ സാറത് പുറത്തുനിന്ന് ആളല്ല, ഈ ഇപ്പൊ
സാറേ,
അതെ
അകത്ത ആളാണ്, ഇവിടുത്തെ ഇവിടുത്തെ പീഡിയാണ്.
കുടുംബം കുടുംബമായിട്ട് ഇങ്ങനെ പുറത്തുനിന്ന് ഒരു ആവശ്യമില്ല.
തന്നെ കഫയാണ് മാത്രമല്ല ഹോട്ട്കീലുണ്ടോ?
ഏ
എച്ച് കഫുണ്ടോ?
ഓക്കെ സാർ, നമ്മൾ ലീവ് ചെയ്യട്ടെ സാർ, ആള് ലീവ് ചെയ്തോട്ടെ.
സാറേ?
അല്ല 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 പറ്റില്ല.
സാറേ പൈസ
ചെയ്യണേ.
പൈസ ഞാൻ തരും പൈസ സാറേ, പൈസ ഒക്കെ ഒരു വിഷയമുള്ള കാര്യമാണ് സാറേ.
പൈസ ഇല്ലാണ്ട്
പൈസ ഉണ്ടാക്കി ഉണ്ടാവൂലേ?
നിങ്ങൾ പൈസ ഇട്.
ഞാൻ പൈസ എടുക്കാം. കാരണം ഞാൻ കണ്ടോ എന്റെ കയ്യിൽ ഇപ്പൊ പൈസ ഉണ്ട്. ഇതെവിടെ
അഞ്ചു കോടി അങ്ങനെ അടുത്തോട്ടം കേട്ടെ, എണ്ണി എണ്ണി അങ്ങട്ടെ
Money is problem.
അഞ്ച് കോടി ഇല്ലേ? അതൊക്കെ വിഷയമുള്ള കാര്യമാണോ? ഒരു മിനിറ്റ് ഇപ്പൊ കൊടുത്തരാവേ.
സാറേ എണ്ണിയിടേ.
ഞാൻ ഞാൻ ഉള്ളി പോയി കൊണ്ടുവരും, ഉള്ളി പോയി ഒരു മിനിറ്റ്.
ടു വൺ.
ആ
അടി അടി അടിക്കല അടിക്കല അടി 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 അടി. ആ ടെൻ ഫോർ ടെൻ. സാറേ ഞാനൊരു കാര്യം.
മാസ്ക് മാറ്റി. ആ മാസ്ക് ജയിക്കണേ മാറ്റാം.
ഓടിയല്ല
സാറേ നിങ്ങള് വെട്ട്, നിങ്ങളെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങ് വിചാരിക്കണം.
സ്ഥലം വേണേ നീ എടുത്തോ.
ആ ആ നല്ല കാര്യം ഉണ്ടായിരുന്നു.
പോലട്ടോ പോലട്ടോ.
ഹലോ,
ആ
ഹലോ ഹലോ.
ഈ പുള്ളി അല്ല, ഈ പുള്ളി ഈ പുള്ളിയുടെ ആരാടാ?
കറക്റ്റ് തന്നെ. അതില് മൊയിലുടെ മോടാറ്.
ഏ
മാമന്റെ മോനാ.
ആ മനസ്സിലായി മനസ്സിലായി, സീനില്ല.
മാമന്റെ മോനാ. ഈ പുള്ളിയാണോ സ്വത്ത് കൊടു സ്വത്ത് തരാഞ്ഞേ?
അല്ല, ഈ പുള്ളിക്കാരാണ് ഇതിന്റെ സ്വത്ത് മുഴുവൻ അടിച്ചു മാറ്റിയേക്കുകയാണ്.
സാറേ ഞങ്ങളെ മുത്തച്ഛൻ ഏ മരിക്കാൻ കിടന്നപ്പോ സ്വത്ത് ഭാഗം വെച്ചപ്പോ
ആ
ഈ ഇരിക്കുന്ന പുള്ളി
എനിക്ക് കിട്ടി.
സാറേ കാശ് കാശ് റെഡിയാണ് സാറേ, കാശ് റെഡിയാണ് സാറേ.
സ്വത്ത് മുഴുവൻ അടിച്ചു മാറ്റിയത്.
ഹലോ ഹലോ സാർ കേക്കാവോ?
സാറേ സാറേ സി ബി ഐ കളിക്കരുത്, ഡമ്മിയിട്ട് പിടിക്കാനല്ലേ ഇത്.
സാറേ സാറേ കാശിതാ, നിങ്ങളവരെ ലീവ് ചെയ്യിച്ചോളൂ, ഞാനിത് തരാം, നിങ്ങൾക്ക് തരാം, നിങ്ങൾ ലീവ് ചെയ്യിച്ചോളൂ. വണ്ടിയിലോട്ട് വെക്കണോ? ആദ്യം ലീവ് സാറേ, ഞാൻ കാശ് തന്നു സാറേ.
സാറേ വണ്ടി അടുക്കിലോട്ടൊക്കെ
സാറേ പൈസ തന്നല്ലോ സാറേ.
ഛേ പൈസ അടുക്കിലോട്ടൊക്കെ.
അല്ല സാറേ ഞാനൊരു കാര്യം പറയട്ടെ, സാറിന് കാശ് റെഡിയാണ്.
ആ ടിക്കില്ല
നിങ്ങൾ നിങ്ങൾ ഏതോ ഒരാളുടെ തൊണ്ടയിൽ നിന്ന് എന്തോ ഇങ്ങോട്ട് റിട്ടേൺ വരുന്നുണ്ട്, അയാളൊന്ന് ഇതാക്കി പിടിച്ചാണെങ്കിൽ ഓക്കെ. നിങ്ങളുടെ കാശ് കറുത്ത ഷർട്ടിന്റെ അവിടെ നിന്ന്.
കറുത്ത കറുത്ത ഷർട്ട്, കറുത്ത ഷർട്ട്, കറുത്ത ഡ്രസ്.
ആ ഓക്കെ സാറേ, കാശ് റെഡിയാണ്. നിങ്ങൾ ഇയാളെ ലീവ് ചെയ്തിട്ട് ഇയാളെ വീട്ടിലേക്ക് പറഞ്ഞയക്കുകയാണെന്നുണ്ടെങ്കിൽ ഫണ്ട് സാറിന്റെ അക്കൗണ്ടിക്കോ അതല്ലെങ്കിൽ നിങ്ങളെ ബാങ്ക് കൊടുത്തിരുന്നതാണ്. ഷുവർ.
സാറേ ഞങ്ങൾ എല്ലാവരും ഒരു വീട്ടിലെ ആൾക്കാരല്ലേ, ഞങ്ങൾക്ക് ഒരുമിച്ചല്ലേ പോണ്ടേ?
അത് കുഴപ്പം. ഏ പിന്നെ നിങ്ങൾ നാടകം കളിക്കുകയാണോ?
ഇയാളെ വീട്ടിലോട്ട് കൊണ്ടുവരുത്. ഹേയ് ഇവനാണ് പൈസ തരാനുള്ളത്.
സാറേ, ഇത് നാടകം കളിയാ സാറേ.
നാടകമായിരുന്നോ സാർ?
അപ്പൊ നമുക്ക് പോകാം, നമുക്ക് പോകാം
ലീവ് ചെയ്യല്ലേ, വെയിറ്റ് സാർ.
സാറേ. ഇത് നാടകമാ സാറേ.
നിങ്ങൾ ഇതിന് ഇതിന് നമ്മൾ സാധനം എന്താ അറിയോ?
സാറേ ഇത് ചിലപ്പോ നാളത്തെ പ്രാക്ടീസ് ആയിരിക്കും, ഡ്രാമ പ്രാക്ടീസ്.
ഇല്ല സാറേ, ഞാനെന്താ വെച്ചാലേ ഇയാളൊന്ന് ലീവ് ചെയ്യിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഫണ്ട് ഞാൻ തരാം.
കണ്ടുപിടിച്ചല്ലേ നിങ്ങൾ?
ഞാൻ കൺഫേം പറഞ്ഞല്ലോ സാർമാരോട്.
സാറേ ഞങ്ങൾ അവതരിപ്പിക്കുന്ന അടുത്ത നാടകം.
ഇയാളെ
സാറേ അങ്ങനെയാണെങ്കിൽ ആ ഇപ്പൊ ചത്താളോട് എണീക്കാൻ പറഞ്ഞേ. ആ ചത്ത് അഭിനയിച്ച് കിടക്കുന്ന ആളോട്.
അതെ അതെ അതെ, പറ പറ പറ.
എടാ
ആ
ഈ ഇത് ഇതിനെ കൊന്നാര്?
അഭിനയം മോഞ്ചെ എന്നൊക്കെ സാറേ
ഇതിനെ കൊന്നാര്?
അവരൊക്കെ
സാറേ അഭിനയമല്ല, കൊന്നിട്ട് സാറേ.
അഭിനയിക്കുകയാണ്.
പിടിക്കപ്പെടുന്ന പറഞ്ഞപ്പോ
സാറേ
സാറേ സാറേ ചോരല്ലത്, തക്കാളി
അഭിനയം പറയാ.
ഈ ഏത്
ചമ്മന്തിയാണത്. ആ നിലത്തിറക്കുന്ന ചോരല്ല, തക്കാളി ചമ്മന്തി.
ആ, ഉറപ്പാണോ? ഞാൻ സെർച്ച് ചെയ്തു.
ആ
സാറേ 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 നിങ്ങൾ ഗണ്ണ് എങ്ങനെ എയിം ചെയ്യല് സാറെ പഠിപ്പിച്ചു തരുമോ?
ഇങ്ങനെ
അതിൽ കയറിക്കോ.
ഷൂ
പിടിക്കാതെ തല്ലിലോട്ട് വെക്കാം.
അവിടേക്ക് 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 എയിം ചെയ്യാൻ പറ്റുമോ നോക്കാം സാറേ, അവിടേക്ക്.
സാറേ വേണ്ട.
സാറിന്റെ ബുദ്ധി വിപാലമാണല്ലോ.
സാറേ കോളിന്റെ ആവശ്യമുണ്ട്.
ആ
പ്രേമ
സാറേ ഹോസ്റ്റേജ് ഇരിക്ക്, ഹോസ്റ്റേജ്.
സാറേ കോളൊക്കെ പിന്നെ വിളിക്കാം, ഇത് ഡീലാക്കി.
കയറിക്കോ.
ആ ഇ എം എസ് വന്നു, ഇ എം എസ് വന്നു സാറേ.
അതാരെ
മെല്ലെ ഞെക്കി സാറേ, അവിടെയൊക്കെ ഞെക്കി കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഇയാളത് എവിടെ നിൽക്കുന്നു?
ആളിരിക്കുന്ന ഇവിടെയാണ്
ഇ എം എസ് നാടകത്തിലുള്ളതാണ്.
സാറേ. സാറേ ഇത് ഡെഡ് ബോഡി തന്നെ, ഡെഡ് ബോഡി തന്നെ. ഇവരെ അടിച്ചിട്ടാ അടിച്ചിട്ടാ.
അത് വയർലെസ് സിസ്റ്റം.
ഡെഡ് ബോഡി അല്ലത്, ഇ എം എസ് നാടകത്തിലുള്ളതാണ്. പൊക്കണ്ടേ പിന്നെ
സാർ. ഞാൻ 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 ഡീലെത്താം, ഞാൻ ഡീലെത്താം. വാ സാറേ, നിങ്ങൾ ഇങ്ങോട്ട് വരൂ, നിങ്ങൾ ഇങ്ങോട്ട് വരൂ സാറേ.
തക്കാളി ചമ്മന്തി.
സാറേ സ്കൂട്ടർ,
ഇവിടെ ഇരുന്നിട്ടുള്ള ഡീലൊക്കെ മതി.
സാറേ സ്കൂട്ടർ അവിടെ മേടിക്കാൻ കിട്ടും.
സാറേ ഹലോ
ആ പറ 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 പറ.
സാർ, ഇങ്ങോട്ട് വരൂ
ആ പറഞ്ഞോ.
ആ
സാർ. അങ്ങനെയല്ലേ സാറേ, ഇങ്ങോട്ട് വരൂ, ഞാൻ കാണിച്ചു തരാം.
നിങ്ങളെ പേരെന്ത്?
ഏ ഏ ഏ
ടിന്റുമോൻ ടിന്റുമോൻ.
ആ
അയ്യോ
ടിന്റു മോൻ. ആ
ഈ ഈ ഈ ഈ ഈ സുഹൃത്തിനകത്തുള്ളതാണോ? ദാ ഈ സുഹൃത്ത്.
ഞാനോ?
അല്ല, ആള് ഇവിടെ കാണാൻ വന്നതാ.
അല്ല അല്ല അല്ല, ഞാൻ ഡ്രസ്സ് മാറാൻ വന്നപ്പോ എന്റെ മുന്നിൽ നിന്നാണ് ഇയാളെ കൊന്നിട്ട്. അപ്പൊ ഞാന് ഞാൻ ഞാൻ കണ്ട് ഇതാ ഇയാള്, ഇതാ ഇയാള്,
ഓ, അപ്പൊ സാറ് കണ്ടാ ആരാ കൊന്നേ? ആരാ കൊന്നേ?
ആ പച്ചക്കുപ്പായാണോ ബ്ലാക്ക് ആണോ സാറേ?
Black black.
ആ ഓക്കെ ഓക്കെ ഓക്കെ
ഉറപ്പാണാ?
ആ
ഉറപ്പാണല്ലേ
അതെ,
കൊന്നതല്ലേ?
ഏയ്, ഒറ്റ കാര്യം ഒന്നുകൂടെ പറയാ സക്കീർ സാർ.
സാറേ, ഹോസ്റ്റേജിന് ഗണ്ണൈമടാണ് സാറേ, വെറുതെ വെയിറ്റ് ചെയ്യ് സാറേ, ഗണ്ണൈമടാണ്
ഹോസ്റ്റലിലെ ഫുഡും വെള്ളമൊക്കെ അല്ലേ ഇല്ലാതെ തന്നെ.
അല്ല ചോദിച്ചു,
സാറേ. ഞാൻ ഇദ്ദേഹത്തിനെ ഒന്ന് ഒന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചു കൊടുത്തു വരട്ടെ?
ഇദ്ദേഹത്തിനോട് സംസാരിക്കും. എന്റെ സ്ഥലത്തിന്റെ ഒരു ഡീലാക്കൂ.
ആ ഞാൻ സ്ഥലം ഞാൻ പറഞ്ഞില്ല, ഞാൻ തരാം, നിങ്ങളിത് സമ്മതിക്കാറ്റല്ലേ?
സാറേ?
ഇങ്ങനോടും സംസാരിച്ച സ്ഥലത്തിന്റെ ഒരു ഡീല്.
സാറേ സാറേ ആ തോക്കങ്ങ് താക്ക് സാറേ.
ആ പറ സാറേ.
നമുക്ക് നമുക്ക് ശാന്തമായി സംസാരിക്കാം സാറേ.
നിങ്ങൾ തോക്കൊക്കെ താഴ്ത്തിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശാന്തമായിട്ട് ഇവിടെ ഇരുന്ന് സംസാരിക്കാം.
ഡ്രസ്സ് മാറ്റ്, ജാക്കറ്റ് മാറ്റ്, ബോട്ടല്ലേ അത്,
ഏതായാലും വരി വരി വരി, നമുക്ക് ഇവിടെ ഇരിക്കാം. വരി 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 വരി
നമുക്ക് നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാം സാറേ. ബാ സാറേ, നിങ്ങൾ തോക്ക് താത്തോ
വരി വരി
ജാക്കറ്റ് മാറ്റണോ?
സാറേ, നമ്മളൊന്നും ചെയ്യില്ല
ജാക്കറ്റ് മാറ്റി wardrobe Carlo new jacket black.
സാറേ. പൊറോട്ടയും ബീഫും
സാറേ. നിങ്ങൾ ആരെങ്കിലും പാട്ട് പാടുവോ?
ഇത് വല്ല നടക്കുവോ?
സാറേ, നമുക്ക് ശാന്തമായിട്ട് സംസാരിക്കാം സാറേ.
ഇല്ല, നമ്മളെ ഈ
പൈ
സാറേക്ക് പൊറോട്ട ബീഫും വേണ്ടേ? ഞാൻ മസാല ദോശ മേടിച്ചു തരാം.
നിങ്ങൾ എങ്ങനെ ഏതെങ്കിലും വഴിക്ക് ഈ ഹോസ്റ്റേജിനെ നമുക്ക് തരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ട്രീറ്റ് ചെയ്ത് റെഡിയാക്കാം. ഫണ്ട് ഞാൻ നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്യാം.
എന്നാ അഞ്ച് കോടി വേണ്ട, ഒരു പെരി പെരി അല്പം ചെസ്
ആ
ആ
പീസ് എനിക്ക് വേണം.
sir, chest piece plus leg piece തരാം. ഓക്കെ ആണോ?
ആ അങ്ങനെ
അത്രേ ഉള്ളൂ അല്ലേ?
ആ
അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
ഓക്കെ അല്ലേ സാറേ?
അങ്ങനെയാണെങ്കിൽ ഓക്കെ അല്ലേ?
സാറേ എന്റെ അടുത്ത് വന്നാ മതി, പൊറോട്ട ഇറച്ചി വാങ്ങിച്ചു തരാം.
അങ്ങനെ
ആ
വാ.
ആ എന്നാ സാറല്ലേ ഇന്ന് നീച്ച സാറേ. ഹലോ
സാറേ,
ചെസ് പീസ് ഉറപ്പാണല്ലോ.
അതെ ചെസ്റ്റ് പീസ്,
ആ അതാ ഉറപ്പാ ഉറപ്പാ സാറേ.
എനിക്ക് തോ എനിക്ക് തോന്നുന്നു ഈ നിൽക്കുന്ന ആള് ഇവരെ കൂടെ ഉള്ളതാണൊക്കെ നല്ല സംശയമുണ്ട്.
രണ്ട് ചെസ്റ്റ് പീസ്
ഇവര് ഫുൾ അഭിനയാണോ എന്നൊരു ഡൗട്ട് ഇല്ലാതില്ലാതില്ല.
ആ കാരണം ഈ കാരണം ഈ ഹോസ്റ്റേജ് റെസ്പോണ്ട് ചെയ്യുന്നില്ല. എനിക്ക് തോന്നുന്നു ഹോസ്റ്റേജ് ഒന്നും സംസാരിക്കണ്ട. നോക്കി
ഹലോ ഹോസ്റ്റേജ്
കണ്ടോ കണ്ടോ
ഹലോ ഹലോ.
ആ സംസാരിക്കണം.
കണ്ടോ,
കേക്കാവോ
ആ കേക്കാം സാറേ, കേക്കാം.
സേഫാണോ?
സാർ? എന്താ സാർ, എന്ത് പറ്റി സാറിന് പറയൂ. സേഫ് ആണോന്ന് ഗണ്ണ് തലന്റെ മേലെ വെച്ചിട്ട് സേഫ് ആണോന്ന്.
സാറേ. സാറിന് ഫുഡൊക്കെ
എന്തുവാ സാറേ?
അല്ല, വല്ല വല്ല
തന്നെ അവര്
സേഫ് സേഫ് ആണെന്നല്ല കേക്കട്ടെ, എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് കേക്കണ്ട.
ചെയ്തോന്നറിയണ്ടേ?
അല്ല വല്ല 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 ചെയ്തോന്നറിയട്ടെ.
ഫുഡൊക്കെ തന്നു സാറിന്? വല്ല പ്രശ്നം വല്ലതും ഉണ്ടോ സാറേ? വല്ല പ്രശ്നം വല്ലതും പറ്റിയവരല്ലോ ഉപരി ആ അത് തന്നെ.
ഉപദ്രവിച്ചു സാറിന്?
ഇല്ല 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 ഇല്ല,
ഇല്ലല്ലേ?
ഇല്ലല്ലേ?
ഫുഡൊക്കെ തന്നോ?
ഫുഡൊന്നും തന്നില്ല.
തന്നില്ലല്ലേ?
ഇനിയിപ്പോ ഒരുമിച്ച് പോയി കഴിക്കല്ല, മന്തി കഴിക്കല്ല.
എന്നാ മന്തി കഴിക്കില്ല, നമുക്ക് എല്ലാവരും വരി വരും വരും വണ്ടി കയറി വരി
എന്നാ എല്ലാരും വാ.
അല്ല, വാ വാ പോവാ.
വരും വരും വരി എന്റെ വണ്ടി കയറി.
വാ, വാ.
ഇതൊക്കെ ഹോസ്റ്റേജ് ഹോസ്റ്റേജ് ജയിച്ചോ?
Hostage എണീച്ചോ? Hostage എണീച്ചോ?
നാടകം കഴിഞ്ഞ് നാടകം കഴിഞ്ഞ് എണീര് എണീര് കഴിഞ്ഞ് എണീറ്റോ.
ആ മ- മന്തി കഴിക്കാൻ പോവാ, മന്തി കഴിക്കാൻ പോവാ.
അതെ
Five star five star five star five star.
ആ ആ പോവാ.
എല്ലാവരും വണ്ടി കയറട്ടെ, എല്ലാവരും വണ്ടി കയറിക്കോ.
ആ വാ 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 വാ.
ഓക്കെ ഓക്കെ സാറുണ്ടോ?
ഞങ്ങ ഞങ്ങ മഞ്ഞ വണ്ടിക്ക് വരാം.
ഇല്ല, നിങ്ങൾ പോയിട്ടോ പോയിട്ടോ പോയിട്ടോ.
ആ ഓക്കെ ഓക്കെ.
ഞാൻ
സാർ ഈ വണ്ടി കയറിക്കോ.
ഏതെങ്കിലും വണ്ടിയിലൊക്കെ ഏതോ ഒരു വണ്ടി ഉണ്ടായിരുന്നല്ലോ
ഏയ് അടിയനി വിട്ടല.
കൊത്തിയൊക്കെ എടുത്ത് സാറൊക്കെ. അയ്യോ,
സാർ ഈ വണ്ടി കയറിക്കോ, ഈ വണ്ടി കയറിക്കോ. സാർ ഹലോ, കയറി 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 വണ്ടി കയറിക്കോ, വണ്ടി കയറിക്കോ.
ആ, അല്ലെങ്കിൽ എനിക്ക് മന്തി.
Hello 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 hello
hello, വണ്ടിയുടെ ടയർ എന്തോ കുഴപ്പമുണ്ട്. ഇത്
ബ്രോ, ഇങ്ങോട്ടൊന്ന് ഇങ്ങോട്ടൊന്ന് വന്നേ ബ്രോ, ഇങ്ങോട്ട്.
ആ
ബ്രോയുടെ പേരെന്താ ബ്രോ?
എന്റെ പേര് കാർലോ.
ടഫ് ചെയ്തെടുത്തോ, ടഫ് ചെയ്തെടുത്തോ, ടഫ് ചെയ്തെടുത്തോ.
ബ്രോ, ഇതൊരു നമ്മൾ ചുമ്മാ ഒരു പ്രാങ്ക് ചെയ്തതാണ് ബ്രോ.
റെഡി, എടുത്തോളൂ, നടന്നോളൂ.
ഇത് ഇത്രയും വിഷയമായി.
ആണോ?
സാറ് ഓക്കെ അല്ലേ സാറേ? ഈ സാറ്
ആ അയ്യോ, ഞാനിതിലുള്ളതല്ല.
ഓ ഓക്കെ ആണ് ബ്രോ, ഓക്കെ.
ആ ആ
ആ അല്ല, ഈ സാറ് ഓക്കെ അല്ലേ? മറ്റേ hostage sir?
ഓ ഓ ഓ, ഞാൻ ഓക്കെയാണ് സാറേ, ഓക്കെയാണ്.
Oh okay sir, okay sir.
സാറേ. സാറിന് സ്പെഷ്യൽ മന്തി സാറേ, സാറിന് സ്പെഷ്യൽ
എടുത്തെടുത്തോ, അവരെടുത്തോ, അവരെടുത്തോ.
ഇനിയിപ്പോ ഇപ്പൊ സൂപ്പർ
മന്തി ഉണ്ടായിരുന്നോ
മന്തി കിട്ടി കേട്ടാ.
പ്രാങ്കായില്ലേ?
ഇങ്ങോട്ട് വന്ന ബ്രോ, ഇങ്ങോട്ട്.
ആ
സാർ? വെള്ളത്തിൽ വെള്ളത്തെ
എടാ ഈ വണ്ടി ഇട്ടരാ സഖി.
എടേ, നമ്മള് ആ വീണ ചെക്കനില്ലേ, അവനെ ഒന്ന് പ്രാങ്ക് ചെയ്യാനെ കൊണ്ട് വന്നതാണ്. പക്ഷേ എനിക്ക്
ആ ഒരാളെ കൊന്നിട്ടാണോ ബ്രോ പ്രാങ്ക് ചെയ്തത്?
അവൻ നമ്മുടെ കൂടെ ഉള്ളതാണ്.
ആണോ? ആ ഇനിയിപ്പോ എന്താ ഇനിയിപ്പോ ഇപ്പൊ എന്തായാലും pd prank ചെയ്തില്ലേ?
ആ, ഇപ്പൊ മന്തി കിട്ടിക്കാണും.
ഓ വൺ അവർ വൺ അവർ ഒരു ഇതല്ലേ കാർ ഓവർ അല്ലേ?
ആ സാറേ, അപ്പൊ
ടു അവർ കൊടുത്തിട്ട്
നിങ്ങളൊക്കെ റിവ്യൂ വരുന്നത്
ഹലോ സാറേ, ഹലോ
കാർ ഓവർ അല്ലേ ഇതല്ലേ?
കാർലോ റിവ്യൂ ട്രെയിനിൽ ഫോളോ കൊടുക്കുന്നത്.
ഹലോ സാറേ, ഹലോ സാറേ, എന്നെ ഹോസ്റ്റൽ എടുത്ത അവരെന്തേ?
ആ സാറേ,
ഞാൻ വേണ്ടത്
ആ സാറേ അവര് pd എത്തി സാറേ ഇപ്പഴേ.
ആ ഓക്കെ സാറേ, thank you.
ഞാൻ
ആ സാറിന്റെ സ്പാഡറൊക്കെ എടുത്ത് വെച്ചേക്കുന്നത് ഫയർ എടുക്കാനാടാ.
ആ അയ്യോ, ഞാൻ ഇവര് രക്ഷപ്പെട രക്ഷപ്പെടുകയാണെങ്കിലേ അവരെ വണ്ടിക്ക് പോരാച്ചിട്ടായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ. എനിക്ക് എന്റെ വണ്ടി ഊരിക്കണ കാര്യമാണ്.
ഓക്കെ, thank you സാറേ, thank you thank you thank you thank you സാറേ, thank you.
ആ സാറിന് മന്തി വേണ്ടേ?
ഓ ഓ, വേണ്ട സാറേ, വേണ്ട സാറേ, ഞാൻ കഴിച്ചായിരുന്നു കേട്ടോ.
അല്ല അല്ല, ഈ സാറ് പറഞ്ഞത് അവരുടെ കൂടെ ഉള്ള ആളാണ് പ്രാങ്ക് ആണെന്നാ
മന്തി കഴിച്ചിട്ടാണ് ഞാൻ വന്നത്. വലിയ ഉപകാരം.
ചെസ്റ്റ് പീസ് വേണമെങ്കിൽ
അതെ അതെ അതെ.
പറഞ്ഞത്.
തരാട്ടാ, കേറിക്കോ.
ഓ വേണ്ട വേ- വേണ്ട സാറേ, വേണ്ട വേണ്ട വേണ്ട.
എനിക്ക് ലഗ്ഗായാലും മതി.
പച്ചക്കുപ്പായ അറിയില്ല സാറേ, ജോർജ് കുട്ടി സാറാണെന്ന് തോന്നുന്നു.
അപ്പൊ ഓക്കെ ബ്രോ, ബ്രോ അപ്പൊ ശരി, ടാറ്റ, happy journey.
Bye bye. Okay bro, okay.
മെസ്സേജ് ഉണ്ടല്ലോ, ഇത് എവിടെ എവിടെയാണ് മെസ്സേജ്? Image of shared.